Hi guys, welcome to Arya Raj. കുറച്ച് ഇഞ്ചി മുളച്ചിരിക്കുകയാണ്. ഇതിനെ നമുക്കൊന്ന് നട്ടാലോ? ഞാൻ കുറച്ച് ഇഞ്ചി വേറെ നട്ടിട്ടിരിക്കുന്നു, അത് പൂത്ത് നിൽക്കുകയാണ്. അതൊന്ന് കാണിച്ചു തരട്ടെ, അതിനുശേഷം നമുക്കിത് നടാം. ഇതാ കണ്ട, ഇഞ്ചി കണ്ട നട്ട് പരുവായി നിൽക്കുകയാണ്. വെട്ടിയില്ല, വെട്ടണം. കണ്ട പൂത്ത് നിൽക്കുന്നേണ്ട, ഇഞ്ചി പൂത്ത് നിൽക്കുന്നേണ്ട. ഇതാ കണ്ട, അതാണ് ഇഞ്ചിയുടെ പൂവ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും കാണിച്ചു തരുന്നത്. അത് പൂത്ത് നിൽക്കുകയാണ്. ഇനി ഇതിനെ വെട്ടിയെടുക്കണം. അപ്പം നമുക്കതിനെ നടാം. ഇതുപോലെ നട്ട് വിട്ടിരുന്നാലും നമുക്ക് അത്യാവശ്യത്തിനൊക്കെ ഓടി വന്ന് ഒന്നോ രണ്ടോ ഇഞ്ചി മണ്ണ് നീക്കിയിട്ട് പൊടിച്ചെടുത്ത അത്യാവശ്യത്തിന് കറികൾക്കൊക്കെ നമുക്ക് ചേർക്കാൻ പറ്റും. നമുക്കതിന് നടാവോ? തറയിൽ നടുന്നതിനേക്കാളും നമ്മളിതുപോലെ ചാക്കിലോ ഗ്രോ ബാഗിലോ, ഈ അരി വാങ്ങണ ചാക്ക് അരി ഉപയോഗിച്ചതിന് ശേഷം ആ ചാക്കെടുത്ത് അതിൽ നട്ടാലും മതി. നിങ്ങൾ ഇതുപോലെ ചാക്ക് കിട്ടിയില്ലെങ്കിൽ തറയിൽ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ കീടശല്യങ്ങൾ കാരണം പെട്ടെന്ന് അത് രക്ഷപ്പെട്ട് കിട്ടില്ല. കീടാണുക്കൾ, മണ്ണിനടിയിലുള്ള കീടാണുക്കൾ നമ്മൾ എത്ര വാരം ഇട്ടാലും അതങ്ങനെ. ഇതുപോലെ ചാക്കെടുത്ത് നമ്മൾ ആദ്യം ഇങ്ങനെ രണ്ടായിട്ട് മടക്കണം. അതാ ഒരു വലിയ ഗ്രോ ബാഗിൻ്റെ വലിപ്പമായി. ഇതിലാണ് ഒത്തിരി വളങ്ങളൊക്കെ ഇടാൻ പറ്റും. ഞാൻ ഇത് ഇതാ കരിയില വാരി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലോട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മണ്ണ്, കൂടുതൽ ഈ കരിയില, ഈ തൂത്തുവാരുന്ന കരിയിലയൊക്കെ കിട്ടിയാൽ നമ്മൾ ഇതിനകത്തോട്ട് ചാക്ക് ഇത്ര വലിപ്പത്തിലിരിക്കുമ്പോൾ ഇതിനകത്ത് കൊണ്ട് ഇട്ട് കൊടുക്കണം. ഇതിനടിയിലോട്ട് കുറച്ച് ചാമ്പൽ, ചാരം, തീ കത്തിച്ച് അടുപ്പ് കത്തിച്ചപ്പോൾ വാരി വെച്ചിരുന്നതാണ്, അതിട്ട് കൊടുക്കും. അതിനുശേഷം കുറെ കരിയില, തൂത്തുവാരുന്ന കരിയില. ഞാനിപ്പോൾ ഇത് മാവിൻ്റെ മൂട്ടിൽ വാരിക്കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഈ നിങ്ങൾ ഈ തൂത്തുവാരുമ്പോൾ കിട്ടുന്നത് ഏതെങ്കിലും ഒരു കവറിലോ എന്തെങ്കിലും ഒന്നിൽ വാരി വെച്ചിരുന്നാൽ ഇതുപോലുള്ള ചെടികൾ നടാനൊക്കെ ഉപയോഗിക്കുക. ഇനി കുറച്ച് മണ്ണിടാം. മണ്ണ് കുറച്ചിട്ടാൽ മതി കേട്ടോ, പേരിന്. നമുക്കപ്പോൾ ഈ ചാക്ക് വെയിറ്റില്ലാതായ നമുക്ക് എവിടെ വേണോ എടുത്ത് മാറ്റി വയ്ക്കാം. വെയിൽ കിട്ടുന്ന ഭാഗത്തോട്ട്. ഇഞ്ചിക്കൊക്കെ വലിയ വെയിൽ വേണമെന്നില്ല, എന്നാലും അത്യാവശ്യത്തിന് വെയിൽ വേണം. വീണ്ടും ചാരയിട്ട് കൊടുക്കാം. വീണ്ടും കുറച്ച് കരിയിലൂടെ ഇടാം. ഈ കരിയിലയോ ഈ വാഴക്കരിയിലയോ തൂത്ത് വരണം എല്ലാം കൂടുതൽ ഇടണം നല്ലത്. ആ വെയിറ്റ് വന്നില്ല, കണ്ട വെയിറ്റ് വന്നില്ല. ഇനി കുറച്ച് മണ്ണൂടെ ഇട്ടാൽ മതി. നമുക്കിനി ഇതിലോട്ട് ഇഞ്ചി നട്ടു കൊടുക്കാം.
കുറേശ്ശെ ഇങ്ങനെ മണ്ണ് മാറ്റി മുള പുറത്ത് വരത്തക്കവണ്ണം നട്ടു കൊടുത്താൽ മതി. ഒരു വീടായ ഒരു രണ്ട് മൂന്ന് മൂട് ഇഞ്ചി അത്യാവശ്യമാണ്. ഈ വയറുവേദനയൊക്കെ വരുമ്പോൾ ഓടി വന്നെടുക്കാം. അതിൻ്റെ കറി നമുക്കൊന്നുമില്ലെങ്കിൽ തൈര്, ഇത്തിരി തൈരും പച്ചമുളകും കരിയേപ്പിലയും ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ മിക്സിയിലിട്ട് അടിച്ച് ചോറിനുള്ള കറിയായി. ഒഴിച്ച് കറിയായി. കടുവറുത്ത് കഴിഞ്ഞാൽ കറി റെഡി. നട്ട് കഴിഞ്ഞു. എന്തെളുപ്പമല്ലേ? എല്ലാം ശേഖരിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നടാനായിട്ട് നല്ല എളുപ്പമാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് കൂവ, കൂവക്കിഴങ്ങ്. അത് നട്ട് പട്ടങ്ങനെ കിടക്കുകയായിരുന്നു. മഴയൊക്കെ തൂറ്റിയതിന് ശേഷം വെട്ടാന്ന് പറഞ്ഞ് ഞാനങ്ങനെ വെട്ടാതെ ഇട്ടിരിക്കുകയായിരുന്നു. ഇത്തിരി പാട്, ഇപ്പം തന്നെ ഇത്തിരി പാടാണ്, റിസ്ക്കുള്ള പരിപാടിയാണ്. എന്നാലും ഒന്ന് വെട്ടി നോക്കാം, വല്ല കിഴങ്ങുണ്ടോ നോക്കാം. വൃശ്ചിക മാസമായല്ല, വെട്ടാൻ പരുവായി. ഇനി ചേന, കാച്ചിൽ, ചേമ്പ് എല്ലാം നമ്മൾ വൃശ്ചിക മാസത്തിലാണ് വെട്ടി പുഴുങ്ങണത്. ഈ മാസം നമ്മൾ ചേമ്പും ചേനയും അത് ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തണമെന്നാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. ഈ സമയത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പിടിക്കും. അതുകൊണ്ട് നമ്മൾ ഈ സമയത്താണ് ഈ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കൂടുതൽ കഴിക്കേണ്ടത്. അപ്പം നമുക്ക് ആ കൂവയൊന്ന് വെ കണ്ട, ഇവിടെയാണ് ഞാനന്ന് കൂവ നട്ടത്. ഈ നട്ടത് നിങ്ങൾക്ക് ഞാൻ ഒന്ന് കാണിച്ചു തന്നതാണ്. ഇവിടെ നിന്ന് വെട്ടിയെടുത്തതും കാണിച്ചു. എന്നാലും വീണ്ടും വെട്ടിയെടുക്കണം കാണിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു പ്രചോദനമാവട്ടെ എന്ന് കരുതിയാണ്. ഇതുപോലെ എന്നെ പോലെ നിങ്ങളൊപ്പം വിചാരിക്കും നമുക്കിതുപോലെ കൃഷി ചെയ്യാം. ഞാൻ ഈ കൃഷി ചെയ്യുന്ന കണ്ട് എൻ്റെ കൂട്ടുകാരൊക്കെ കുറേ പേര് കൃഷി ചെയ്ത് തുടങ്ങിയെന്ന് എന്നെ വിളിക്കുമ്പോഴൊക്കെ പറയാറുണ്ട്. അതിലെനിക്ക് ഭയങ്കര സന്തോഷം. എന്നെ കണ്ടാലേ ഇപ്പം ആദ്യം ചോദിക്കുന്നത് കൃഷി എങ്ങനെയുണ്ട്, പച്ചക്കറി ഉണ്ടോ, വരട്ടാ തരുമോ എന്നൊക്കെയാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. അതൊക്കെ എന്നെ കേൾക്കുമ്പോൾ എന്ത് സന്തോഷം. മറ്റൊന്നും ഒന്നും അല്ലാതിരുന്നത് ഇപ്പോൾ ഇങ്ങനെ കൃഷിയുടെ രീതിയിലായാലും കുറച്ച് പേര് പുറത്തിറങ്ങി കഴിയുമ്പോൾ അതൊരു പ്രത്യേക ഒരു സ്നേഹം കാണിക്കും എന്നോട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യമാണ്. പെട്ടിട്ടെ ഞാൻ കിഴങ്ങുണ്ടോന്ന് സംശയമാണ് കേട്ടാ. ഞാൻ വെട്ടിയൊന്നും നോക്കിയില്ല, ഇങ്ങനെ കാണാല്ല കണ്ട, ഞാൻ പിഴുതാ ഒന്നും നോക്കിയില്ല. കിഴങ്ങുണ്ടോന്ന് സംശയമുള്ള കാര്യമാണ്, എന്നാലും വെട്ടി നോക്കാം. നമ്മൾ ആദ്യം ഇതുപോലെ പിക്കാസിട്ട് കൊത്തി കൊത്തി നോക്കണം. ഇങ്ങനെ കൊത്തി ഇളക്കണം ആദ്യം. ഇതൊക്കെ ചെറിയ ചെറിയ കിഴങ്ങുകൾ കിട്ടുന്നുണ്ട്, നോക്കട്ടെ.
ചെറിയ ചെറിയ കിഴങ്ങുകൾ, എന്നാലും കുഴപ്പമില്ല. ചെറുതായാലും ആള് മിടുക്കനാണ് കേട്ടോ. ഒരു കെമിക്കലും ഇല്ലാത്ത സാധാ കൂവക്കിഴങ്ങല്ലേ. പണ്ടത്തെ കാലത്തൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഒത്തിരി കൂവക്കിഴങ്ങുണ്ടായിരിക്കും. ഈ സ്കൂളടയ്ക്കുന്ന സമയത്തൊക്കെ കൂവക്കിഴങ്ങ് വെട്ടി മൂല കൊണ്ടിട്ട് കൂവ, കാച്ചിൽ, ചീനിക്കിഴങ്ങ്, മരച്ചീനി. മരച്ചീനിയൊക്കെ നമ്മൾ എന്താ അന്നത്തെ കാലത്താണെങ്കിൽ വെട്ടിയെടുത്ത് കട്ട് ചെയ്ത് ഉണക്കി വച്ചിരിക്കുമായിരുന്നു. ആ സമയത്തൊക്കെ ഇതുപോലെ അത് പുഴുങ്ങി തേങ്ങയിട്ട് കഴിക്കണം, എന്തൊരു ടേസ്റ്റ് എന്നറിയാമോ? അതൊക്കെയാണ് അന്നത്തെ ഭക്ഷണം. അതിൻ്റെയൊക്കെ ആരോഗ്യമാണ് ഇപ്പോൾ കാണുന്നത്. അയ്യോ, വേർത്ത് തളർന്നു കണ്ട. ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്താൽ യോഗയ്ക്കും പോണ്ട, എക്സസൈസും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അല്ലാതെ തന്നെ നമുക്ക് വേണ്ടുന്ന ആരോഗ്യം നമുക്ക് കിട്ടുന്നുണ്ട്. വേർത്ത് വെട്ടിത്തീർന്നു മുറിത്തെടുത്ത് കാണിച്ചു. പൊട്ടിയ കൂവക്കിഴങ്ങൊക്കെ ഇന്ന് തന്നെ പുഴുങ്ങണം വൈകുന്നേരം. ഇന്ന് ചെയ്ത് കിടന്ന് ചീത്താവും. അതാണ് കുറേയൊക്കെ ഏതാണ്ട് വെട്ടുകൊണ്ടുപോയി. ഈ വെട്ടുകൊണ്ടതിനെയൊക്കെ ഇന്ന് തന്നെ പുഴുങ്ങണം. ബാക്കിയൊക്കെ ഇട്ടിരുന്നിട്ട് പുഴുങ്ങിയാലും മതി. പണ്ടത്തെ കാലത്തൊക്കെ ഇത് നടണതും വെട്ടണതും ഒക്കെ ജോലിക്കാർ നിന്നാണ് ചെയ്യുന്നത്. ഞാനൊക്കെ അതാണ് കണ്ടിട്ടുള്ളത്. പണ്ട് നമ്മുടെയൊക്കെ പറമ്പിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ വരും. അപ്പൊ അവരാണ് ഇതൊക്കെ വെട്ട് എടുക്കുകയൊക്കെ ചെയ്യുന്നത്. കണ്ട ഇങ്ങനെയുണ്ട്, തളർന്നു നാറി. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.